അവരെ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ പിശാചിൻ്റെ ഉപദ്രവങ്ങളെയും അതുപോലെ തന്നെ മറ്റെല്ലാ ഉപദ്രവങ്ങളെയും പ്രലോഭനങ്ങളെയും മറികടക്കാനും സംരക്ഷണം കിട്ടുവാനും ഉള്ള ഒരു അത്ഭുത പ്രാർത്ഥനയാണിത്. വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥനയാണ്, അതിശക്തമായ പ്രാർത്ഥന. ഇത് ചൊല്ലുന്നവർക്കും ഇത് ചെയ്യുന്നവർക്കും കിട്ടുന്ന അനുഗ്രഹങ്ങളെ പറ്റിയും കൂടെയാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം. AD 803 യേശുവിൻ്റെ ക്രിസ്തുദേവൻ്റെ ശവകുടീരത്തിൽ നിന്നും കിട്ടിയ ഈ പ്രാർത്ഥന ചാൾസ് രാജാവ് അദ്ദേഹം യുദ്ധത്തിന് പോകുന്ന അവസരത്തിൽ അവിടുത്തെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും വേണ്ടി പരിശുദ്ധ പിതാവ് കൊടുത്തതാണ്. അതിശക്തമായ പ്രാർത്ഥനയാണ് വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്നവർക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും അവർക്ക് കിട്ടുന്ന കൃപയും സംരക്ഷണത്തെക്കുറിച്ചും നമുക്ക് അറിയാം. വിശുദ്ധ കുരിശിൻ്റെ അതിശക്തമായ പ്രാർത്ഥന ആയതുകൊണ്ട് തന്നെ ഇത് ചൊല്ലുന്നവർക്കും കൂടെ കൊണ്ട് നടക്കുന്നവർക്കും അതിശക്തമായ ദൈവത്തിൻ്റെ കരുതലും സംരക്ഷണവുമാണ് ഈ പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യവും ഈ പ്രാർത്ഥന ചെല്ലുമ്പോഴും ഓരോ പ്രശ്നങ്ങളും ഇല്ലാതായിക്കൊണ്ടേയിരിക്കും. എന്തൊക്കെ സംരക്ഷണമാണ് ഈ പ്രാർത്ഥന വഴി നമുക്ക് ലഭിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, ഈ പ്രാർത്ഥന ദിവസവും ചെല്ലുന്നവർക്കും കൂടെ കൊണ്ട് നടക്കുന്നവർക്കും പ്രാർത്ഥന ചൊല്ലുന്നവർക്കും പെട്ടെന്നുള്ള മരണം സംഭവിക്കില്ല. അതുപോലെ തന്നെ രണ്ടാമത്തേത്, ഈ പ്രാർത്ഥന സൂക്ഷിക്കുന്ന ഭവനങ്ങൾ ഇടിമിന്നലൊന്നും ഏൽക്കാതെ സംരക്ഷിക്കപ്പെടും. അതുപോലെ മൂന്നാമത്തേത്, ഈ പ്രാർത്ഥന ചൊല്ലുന്നവർക്ക് പേവിഷബാധയോ അതുപോലെ തന്നെ വിഷബാധകൾ, അതുപോലെ പൊള്ളലേൽക്കുകയോ വെള്ളത്തിൽ മുങ്ങിയുള്ള മരണമോ ഒന്നും സംഭവിക്കില്ല. അതുപോലെ നാലാമത്തേത്, ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഗർഭിണികൾക്ക് സുഖപ്രസവം നടക്കും. അതുപോലെ കുഞ്ഞിൻ്റെ വലത് ഭാഗത്ത് ഈ പ്രാർത്ഥന സൂക്ഷിച്ചാൽ തിന്മയുടെ ശക്തിയോ അല്ലെങ്കിൽ ഉപദ്രവങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ അപസ്മാര രോഗത്തിന് അപസ്മാര രോഗിയായിട്ടുള്ളവർ ഉറങ്ങുന്നവരുടെ വലത് ഭാഗത്ത് ഈ പ്രാർത്ഥന സൂക്ഷിച്ചാൽ ആ ബന്ധനത്തിൽ നിന്ന്, ആ രോഗത്തിൽ നിന്ന് വിടുതൽ ലഭിക്കും. അതുപോലെ തന്നെ ഈ പ്രാർത്ഥന തനിക്ക് വേണ്ടിയിട്ടോ മറ്റുള്ളവർക്ക് വേണ്ടി എഴുതി പ്രചരിപ്പിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നവരെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കും. അതുപോലെ തന്നെ വിശുദ്ധ കുരിശിൻ്റെ അതിശക്തമായ പ്രാർത്ഥന ആരെങ്കിലും പരിഹസിക്കുകയോ കളിയാക്കുകയോ ചെയ്താൽ അവർക്ക് ദുഃഖിക്കേണ്ടി വരും. ദിവസേന ഈ പ്രാർത്ഥന ചെല്ലുന്നവർക്ക് മരണത്തിന് 3 ദിവസം മുന്നേ മുന്നറിയിപ്പ് ലഭിക്കും. ഇനി അത്ഭുതകരമായ ആ വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥന എന്തെന്ന് നമുക്ക് നോക്കാം.
വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥന. ഓ ആരാധനായ ദൈവമേ, രക്ഷകനായ യേശുവേ, രക്ഷകനായ യേശുക്രിസ്തുവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുവല്ലോ. വിശുദ്ധ കുരിശേ, എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എനിക്ക് നിത്യജീവൻ നൽകണമേ. ഓ ക്രൂശിതനായ നസ്രായേൽക്കാരൻ യേശുവേ, ഇപ്പോഴും എപ്പോഴും എൻ്റെ മേൽ കരുണയുണ്ടാവണമേ.
നിത്യജീവനിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുരക്തത്തിൻ്റെയും ഉയർപ്പിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്തുമസ് ദിവസം ജനിച്ചുവെന്നും ദുഃഖവെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ തൂങ്ങി മരിച്ചുവെന്നും നിക്കോദമേസും ഔസേപ്പും കർത്താവിൻ്റെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് സ്വർഗാരോഹിതനായി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. കർത്താവായ യേശുവെ, എന്നിൽ കനിയണമേ. പരിശുദ്ധ അമ്മേ, യൗസേപ്പിതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഭയം കൂടാതെ കുരിശ് വഹിക്കുവാനുള്ള ശക്തി അങ്ങയുടെ കുരിശിൻ്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ. അങ്ങയെ അനുഗമിക്കുവാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ. ആമേൻ.
വിശുദ്ധ കുരിശിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നിറഞ്ഞ് ഓരോ കുടുംബവും ഓരോ വ്യക്തിയും അനുഗ്രഹീതപൂർവമാകട്ടെ.